വെർബ റോസയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ റോസാ വെനെറിനി വിശുദ്ധ കുരിശിനോടും ക്രൂശിതനായ ക്രിസ്തുവിനോടും എന്നും അഭേദ്യമായ ഒരു ഹൃദയബന്ധം കാത്തു സൂക്ഷിച്ചിരുന്നു. ഈ അടുത്ത് നടന്ന ഒരു സംഭവം ഓർമ്മ വരികയാണ്. ഒരു മുടന്തനായ കൊച്ചുകുട്ടി അപകടത്തിൽ സ്വന്തം മാതാപിതാക്കളെ നഷ്ടപ്പെടുകയും പിതാവിന്റെ കടബാധ്യത മൂലം അവന്റെ ഭവനം പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ അവൻ വീട് വിട്ടിറങ്ങുകയാണ്. വീട് വിട്ടിറങ്ങി എങ്ങോട്ടെന്നില്ലാതെ, ലക്ഷ്യബോധമില്ലാതെ അലഞ്ഞു തിരിഞ്ഞു നടന്ന അവൻ ഒരു ദേവാലയത്തിന് മുന്നിൽ എത്തിച്ചേരുകയും അതിന്റെ പള്ളിമേടയിൽ ഇരിക്കുകയും ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് തൊട്ടു പിറകിൽ നിന്നും നിനക്ക് ഞാനുണ്ട് എന്ന ഒരു സ്വരം കേൾക്കുകയും ആ കുട്ടി തിരിഞ്ഞു നോക്കിയപ്പോൾ ക്രൂശിതനായ ക്രിസ്തുവിന്റെ രൂപമല്ലാതെ വേറൊന്നും കാണുവാനായിട്ട് സാധിച്ചില്ല. അവൻ ഓടി ആ കുരിശിൻ ചുവട്ടിലേക്ക് ചെന്ന് കുരിശിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, ക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, കർത്താവെ, നീയാണോ ഇത് പറഞ്ഞത് എന്ന്. അവനോട് ക്രിസ്തു പറഞ്ഞ മറുപടി എന്താണെന്ന് അറിയില്ല. എങ്കിലും പിന്നീട് അനാഥത്വം എന്തെന്ന് അവൻ അറിഞ്ഞിട്ടില്ല. ആ ഇടവകയിലെ വികാരി മൂലം ആ ഇടവകയിൽ കുട്ടികളില്ലാത്തൊരു ദമ്പതികൾ അവനെ ദത്തെടുക്കുകയും അനാഥത്വം അറിയാതെ അവനെ വളർത്തുകയും ചെയ്തു. കർത്താവിന്റെ പദ്ധതികൾ എന്താണെന്ന് തിരിച്ചറിയുവാനായി നമുക്ക് സാധ്യമല്ല. കാരണം കർത്താവിന്റെ പ്രവൃത്തികൾ മനുഷ്യ മനസ്സുകൾക്ക് അഗ്രാഹ്യമാണ്. അതിനാൽ തന്നെ വിശുദ്ധ റോസയെ പോലെ കുരിശിനോട് ചേർന്ന് നിന്നുകൊണ്ട്, ക്രൂശിതനായ ക്രിസ്തുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. ഇന്നേ ദിവസത്തിൽ Sister Laisy, Sister Elsy, Sister Daisy, Sister Mary Kalan എന്നിവർക്ക് വേണ്ടിയും ഭാരതത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ വെനേറിനി സിസ്റ്റേഴ്സിനു വേണ്ടിയും സന്യസ്ത സഭകൾക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം.